ഹായ് ഗൈസ്, നമ്മളിന്ന് എത്തിയിട്ടുള്ള ഈ ഗ്രാമം തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത് മാടക്കത്തറ എന്ന ഗ്രാമത്തിൽ ആണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മാടക്കത്തറ എന്ന ഗ്രാമത്തിനുള്ളിൽ പട്ടത്തിപ്പാറ എന്ന ഒരു കാടും ആ കാടിനുള്ളിൽ നല്ല നല്ല ഭംഗിയുള്ള പ്രകൃതിയാൽ ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഒരു വെള്ളച്ചാട്ടവും ഉണ്ട്.
ആന ഇറങ്ങുന്നു. അന്തമില്ലാത്ത കാടിനുള്ളിലൂടെ ആന ഇറങ്ങുന്നു. ഒറ്റ കൊമ്പൻ.
ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ആണ് നിങ്ങളിൽ ഈ വീഡിയോയിൽ നമ്മൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മുപ്പത് സെക്കൻഡ് ഉണ്ട്. ഓക്കെ.
അതുപോലെ തന്നെ കാടിൻ്റെ ഭംഗിയും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗ്രാമം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പാണഞ്ചേരി പഞ്ചായത്തിലെ മുടിക്കോട് എന്ന ഗ്രാമം വഴിയും ഈ പ്രദേശത്ത് എത്താൻ കഴിയും. മുടിക്കോട് വഴി വരുമ്പോൾ ടീംസ് വില്ലേജ് ഉള്ള ക്യാമ്പസ് കഴിഞ്ഞ് ആ വഴി വരെ നമുക്ക് ഈ പ്രദേശത്തേക്ക് എത്താൻ കഴിയും. താളിക്കോട് എന്ന പ്രദേശം എത്തിക്കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് ഈ പട്ടത്തിപ്പാറയിലേക്ക് എത്താം. നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങൾ ഈ സമയത്ത് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങളെത്തിയിട്ടുള്ള ഈ സമയം വേനൽക്കാലമായതിനാൽ വേ വേണ്ടുന്ന രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങളൊന്നും നമുക്ക് കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നിലവിൽ ഉള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒരുവിധം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ആ ചാട്ടം വെള്ളച്ചാട്ടങ്ങളൊന്നും നല്ല പോലെ തന്നെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞങ്ങളെത്തുന്ന സമയത്ത് ഫാമിലികളും അതുപോലെ തന്നെ ലേഡീസ് സ്റ്റുഡൻസ് ഒക്കെ ഗേൾസൊക്കെ ഉള്ളതിനാൽ നമുക്ക് അവർ അവർ കളിക്കുന്നതിനിടയിലേക്ക് വന്ന് ഷൂട്ട് ചെയ്യുന്നതിൽ ഒരു ഒരകൽച്ച ഉണ്ടാവുകയാണ് ഉള്ളത്. നമുക്കത് വേണ്ട പോലെ എത്തിക്കാൻ ഷൂട്ട് ചെയ്യുന്നതിൽ കഴിഞ്ഞിട്ടില്ല.
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ബോർഡ് കണ്ടോ?
ഇത് നമ്മുടെ ഇനി നമ്മൾ വീണ്ടും ഈ വീഡിയോ വീണ്ടും ഞങ്ങളിടുന്നതായിരിക്കും.
കല്ലുപാലം അമ്പലം. ആ ആ വഴിയാണ്ട് കയറുമ്പോ തന്നെ രണ്ടമ്പലം ഉണ്ടാവും. അതാണ്.
അപ്പോൾ ആ വരുന്നതിൻ്റെ ഒരു പ്രൊമോയായി കണ്ട് ഞങ്ങളെ തുടർന്നുള്ള എല്ലാ സപ്പോർട്ടുകൾക്കും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നാളെ ഈ പീതപുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
നാളെ ഈ പീതപുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
കേറുന്നുണ്ട്, ഇറങ്ങണ്ട.
എന്നാ ഒരു ഫോട്ടോ എടുത്തിട്ട് സെൽഫി എടുക്കണം.
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
എവിടെയാ
എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ?
അങ്ങടോ
എൻ്റെ ജില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ?
അവിടെ ഉണ്ടെന്നു, അവിടെ ഇല്ലേ ഒരെണ്ണം? അവിടെ ഇല്ലേ?
താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും.
അല്ല, എവിടെയുള്ള ഡാമൊക്കെ ഉണ്ടെന്ന് പറയണത്? അവിടെ ചങ്ങാതി പറഞ്ഞ ഞങ്ങളോട് ഞങ്ങൾ ആ വഴിക്ക് വരാൻ ഉദ്ദേശിച്ചത്, മറ്റേ വഴി.
താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്ക് പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ.
പറഞ്ഞിട്ടല്ലേ.
നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്ര വാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. നോക്കിയേ, അവിടെ ആണ്ടാ.
നാളെ ഈ പീതപുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും.
ജസ്റ്റ് ഇറങ്ങണോ? ഏ, ഞാൻ ഇറങ്ങിയിട്ടൊരു വീഡിയോ എടുത്തിട്ട് വരാം. വാ.
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
അതെ, ആറ് മണിയല്ലേ? ഏ, പോയോ പോയിട്ട് നേരെ ഇവിടെ ഓരോ വന്നതല്ലേ?
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ?
ഞാൻ ഇതാനെങ്ങനെ നല്ലത്. വെറുതെ
എത്ര കാലങ്ങളായി ഞാൻ നീയിട്
ആന
ആനയ്ക്ക് ഇതെങ്ങനെ നടക്കാൻ പറ്റില്ലേ?
തെത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി.
എനിക്കറിയാണ്ട ആനയെ കുറിച്ചിട്ട്.
എത്ര കാലങ്ങളായി ഞാൻ നീയിട് തെത്ര പൂക്കാലമെന്നെ തൊടാതെ പോയി.
കിതച്ചൊടങ്ങി.
നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും.
അയ്യോ, ഇതല്ല മറ്റേ ചാല് കണ്ടത്, വെള്ളയാടോ ഇറങ്ങണ വഴി.
നീ തനിച്ചിരിക്കുന്ന തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ പീതപുഷ്പങ്ങളാറിക്കിടക്കുന്നു.
ഇതിനകത്ത് കേറി വന്നേ തോന്നുന്നു. മഴ പെയ്യുന്നുണ്ട്. രണ്ടു തുള്ളി വെള്ളം മേല് വന്നു വീണു.
നീ തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ
ഞാൻ പറഞ്ഞു.
നന്നായി ഫോൺ നാശായി.
പീതപുഷ്പങ്ങളാറിക്കിടക്കുന്നു.
മഴ പെയ്ത്
നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും.
ഓ ഭയങ്കര ട്രക്കിംഗ് ആയിട്ടാ.
കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു.